Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ, ദൈവ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമുക്ക് തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത്, സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിച്ച് ദൈവസന്നിധിയിൽ ചില വിഷയങ്ങൾ ധ്യാനിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. റോമാലേഖനം 1-ാം അധ്യായം അതിന്റെ 5ഉം 6ഉം വാക്യങ്ങൾ. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവൻ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. ഒരു നീണ്ട ഒരു വാക്യമാണ് ഇത്. എന്നാൽ അതിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുവാൻ ഇല്ല. എങ്കിലും നമ്മൾ പ്രഥമമായി ചിന്തിക്കുന്നത് മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും എന്ന ആ ഒരു ഭാഗത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവായ മരണത്തിന്റെ അധികാരിയെ കീഴടക്കുന്നതിന് ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ശക്തി വിശുദ്ധിയാണ്. യേശു മരണത്തെ ജയിച്ച് ഉയർപ്പിക്കപ്പെട്ടത് വിശുദ്ധിയുടെ ആത്മാവിനാലാണെന്ന് മേലുദ്ധരിച്ച വേദഭാഗത്ത് നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധിയുടെ ആത്മാവായി തീരണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് മോഹം, നിഗളം, അസൂയ, സ്പർദ്ധ, കോപം മുതലായ മലിനപ്പെടുത്തുന്ന ഘടകങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കണം. നാം മരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ അല്ല, ആത്മാവിനെയാണ് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുവാൻ പോകുന്നത്. പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46-ാമത്തെ വാക്യത്തിൽ അങ്ങനെ നമ്മൾ വായിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് യേശു മരിച്ചത്. തന്റെ ഘാതകന്മാരോട് മനഃപൂർവമായി ക്ഷമിച്ച രക്തസാക്ഷിയായ സ്തേഫാനോസ്, കർത്താവായ യേശു യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ, അപ്പോസ്തല പ്രവൃത്തി 7:59 എന്ന പ്രാർത്ഥനയോടെയാണ് മരിച്ചത്. പരിശുദ്ധമായ ആത്മാവിനെ മാത്രമേ വിശുദ്ധനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. സ്തോത്രം. സുവിശേഷത്തിന്റെ അന്തസ്സത്ത എന്ന് പറയുന്നത് ക്രിസ്തുവാകുന്നു. ക്രിസ്തുവിനെ ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായും വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനായും പൗലോസ് ഇവിടെ താരതമ്യപ്പെടുത്തുന്നു. ക്രിസ്തു ദാവീദിന്റെ പിന്മുറക്കാരൻ എന്ന നിലയിൽ അവിടുന്ന് പൂർണ്ണ മനുഷ്യനും ദാവീദിന്റെ സിംഹാസനത്തിലിരുന്ന് രാജാവായി വാഴുവാൻ യോഗ്യനുമാകുന്നു. മാത്രമല്ല, ദൈവപുത്രൻ എന്ന നിലയിൽ ക്രിസ്തു പൂർണ്ണ ദൈവവുമാകുന്നു. യേശു ക്രിസ്തുവിന്റെ ജഡധാരണത്തോടുള്ള ബന്ധത്തിൽ ഈ സത്യത്തെയാകുന്നു പൗലോസ് തന്റെ വേദശാസ്ത്രത്തിലൂടെ സമർപ്പിച്ചിരിക്കുന്നത്. നമ്മൾ തുടർന്ന് ആ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. ഇവിടെ അവസാനമായി പൗലോസ് സ്വയം പരിചയപ്പെടുത്തുന്നത് താൻ ക്രിസ്തുവിനാൽ സകല ജാതികളുടെ ഇടയിലേക്കും അയക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഒരു മിഷനറിയാണ് എന്നത്രേ. ദൈവം ഈ കാര്യം നേരത്തെ തന്നോട് അരുളി ചെയ്തിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:16 നമുക്കത് വായിക്കാൻ കഴിയുന്നുണ്ട്. തനിക്ക് ലഭിച്ചിരിക്കുന്ന അപ്പോസ്തല പദവിക്ക് കാരണമായി തീർന്നത് ദൈവകൃപയാകുന്നു. അപ്പോസ്തലൻ എന്ന പദവിയോടുകൂടെ തന്നെ ദൈവം ഒരു ചുമതലയും തന്നെ ഭരമേൽപ്പിച്ചു. ക്രിസ്തുവിന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം ഉളവാക്കുക. വിശ്വാസവും അനുസരണവും തമ്മിൽ വേർപെടുത്താൻ കഴിയാത്ത ബന്ധമാണുള്ളത്. വിധേയത്വത്തിലേക്ക് നയിക്കുവാൻ പര്യാപ്തമാകാത്ത വൈകാരികമോ ബുദ്ധിപരമോ ആയ യാതൊരു അനുഭവവും വിശ്വാസമല്ല. യഥാർത്ഥ വിശ്വാസം എപ്പോഴും അനുസരണത്തിലേക്ക് വഴി നടത്തും. യഥാർത്ഥ അനുസരണം വിശ്വാസത്തിൽ നിന്നും ഉളവാകുന്നതാകുന്നു. പൗലോസ് അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലനായി വിളിക്കപ്പെട്ടവനാകുന്നു, അഥവാ അതുല്യനായ പ്രേഷിതാചാര്യൻ. എന്നാൽ റോമിലെ വിശ്വാസികൾ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരും ക്രിസ്തുവിനു വേണ്ടി വിശുദ്ധരായിരിക്കാൻ വിളിക്കപ്പെട്ടവരും ആകുന്നു. വിശുദ്ധർ എന്ന പദം ദൈവത്തിനു വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ എന്ന അർത്ഥത്തിലാണ് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സകല വിശ്വാസികളും വിളിച്ച വിശുദ്ധനൊത്തവണ്ണം എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കണമെന്ന് 1 പത്രോസ് 1:15 നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ശരിയായ ഒരാത്മാവ് നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് തുപ്പുന്നവർ ഉൾപ്പെടെ എല്ലാവരോടും ശരിയായ ആത്മാവിലുള്ള സമീപനം നമുക്കുണ്ടായിരിക്കും. പ്രിയരെ, നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഈ പ്രഭാതം കാണുവാൻ അവിടുന്ന് കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു. ഈ വാക്കുകൾ, ഈ വചനങ്ങൾ ശ്രവിച്ച എല്ലാവരെയും അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിച്ച് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അവിടുത്തെ സാന്നിധ്യവും കൃപയും കൂടെ ഇരുന്ന് ബലപ്പെടുത്തണമേ. പലരും രോഗികളായിരിക്കുന്നു, അവർക്ക് സൗഖ്യം നൽകണമേ. പലരും ക്ഷീണിതരായിരിക്കുന്നു, അവർക്ക് ഉന്മേഷം നൽകണമേ. ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാവരെയും ബലപ്പെടുത്തി സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.